അരേലിയയുടെ ചെറിയ ഇല പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി റീപോട്ടിങ് ചെയ്യാറായി. കണ്ടോ, ഇതിപ്പോൾ ഞാൻ പിടിപ്പിച്ചിട്ട് 2.5 മാസമായിട്ടുള്ള ഈ തൈ നട്ട് ഞാൻ പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പ്രായമായി കണ്ടോ. ഇനി നമുക്കിത് ഇതുപോലത്തെ പോട്ടിലേക്ക് പറിച്ച് നടാം. കണ്ടോ, ഇത് 10 രൂപയുടെ വലിപ്പമുള്ള പോട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇത്ര ചെറിയ പോട്ടിലേക്ക് നടന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനതിന് മുൻപ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയപ്പോൾ ഇത് കുഴിച്ചിട്ടതാണ്. കണ്ടോ, ഇത് വലിയ ചട്ടി, ഇത്ര വലിയ ചട്ടിയിൽ നടരുത് കേട്ടോ. കാരണം അന്ന് എൻ്റെ കയ്യിൽ ചെറിയ ചട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നട്ടു. പക്ഷേ അതിന് വലിയ വളർച്ചയൊന്നും ഇല്ല. ഇപ്പോൾ ഇത് നോക്കിയേ, ഇതിനേക്കാളും 2 മാസം മുമ്പ് പിടിപ്പിച്ചാണ് ഞാൻ ഈ കാണിച്ചത്. കണ്ടോ, അപ്പോൾ ഇതിനും ആ വളർച്ചേൻ്റെ കാരണം ഇത് ചെറിയ പാത്രത്തിലായതുകൊണ്ടാണ് ഇതിനും ആ ഗ്രോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമ്മളിത് ഈ വലിപ്പമുള്ളൊരു പാത്രം എടുത്തു. ഇനി നമ്മളതിലേക്ക് നമുക്കറിയാലോ ഹോൾസ് അടയ്ക്കാനായിട്ട് നമ്മൾ അടിച്ച് വാരുമ്പോൾ ഒക്കെ കുറേ കല്ലുകൾ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് വയ്ക്കും ഓരോ പാത്രത്തിൽ ഇങ്ങനത്തെ ചെറിയ കല്ലുകൾ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ എളുപ്പത്തിൽ വേഗം സമയമാകുമ്പോൾ ഇടാമല്ലോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഹോൾസിൻ്റെ അവിടെ നിരത്തുക. ചില ചട്ടികളുടെ അടിയിലത്തെ ഹോൾസ് ഇതൊക്കെ ശരിക്കും ഇപ്പോൾ ഓപ്പണാണ്, ചിലത് അങ്ങനെ തുറന്നിട്ടുണ്ടാവില്ല, ഒരു പാറൽ പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ വലിയ മെറ്റലോ ഓട് പീസ് എന്ത് വേണമെങ്കിലും വെക്കാം. ഇങ്ങനെ അടിച്ച് വാരുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇനി ഞാൻ അതിനെടുത്തിട്ടുള്ളത് നോക്കിയേ, നമ്മൾ ഇതിന് മുമ്പ് കമ്പോസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾ കാണണം കേട്ടോ. ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കണ്ടോ. അപ്പോൾ ഇതങ്ങനെയുള്ള മണ്ണാണ്. ഈ ഇലയൊക്കെ ഇതിങ്ങനെ പൊടിഞ്ഞ് കുറേ ആയിട്ടുണ്ട്, ഇതൊക്കെ നല്ല ദ്രവിച്ചതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിനി ആഡ് ചെയ്യണത് ഇത് ചാണകപ്പൊടിയാണ്. കളർ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇത് ചാണകപ്പൊടിയും ഇത് കോഴിക്കാട്ടാണ്. ചെറിയൊരു കളർ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ കണ്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യുക. കാരണം ഇത് ഇലച്ചെടിയല്ലേ, ഇലച്ചെടിക്ക് ഇപ്പോൾ നൈട്രജൻ കണ്ടൻറ്റാണ് കൂടുതൽ വേണ്ടത് ഇലകൾ. അപ്പോൾ അതിന് നമുക്ക് ചാണകപ്പൊടി മാത്രമായാലും മതി കേട്ടോ. എന്നിട്ട് അതും കൂടി ഈ മണ്ണിലേക്ക് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗ്ലൗസ് ഇടുന്നവർ ഗ്ലൗസ് ഇട്ട് ചെയ്യുക. എനിക്കിപ്പോൾ കയ്യിന് വേറെ കുഴപ്പം അലർജികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരു 5-10 മിനിറ്റ് ഉണ്ടായി, 5 മിനിറ്റ് മതി. ഇതൊക്കെ ആക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആക്കി വെക്കണ കാരണം ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതിൽ ഇത്തിരി മണൽ പോലെ ലൂസാണ് കണ്ടോ. ഇതിങ്ങനെ പിടിച്ചാതെ കണ്ടോ, ഇങ്ങനെയുള്ള മണ്ണ് ആവണം. കളിപ്പുറ്റ അല്ലെങ്കിൽ കളി പോലെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാവണത് ആവരുത് കേട്ടോ. ഇത് നല്ല നനവുണ്ട്, കാരണം ഇത് കമ്പോസ്റ്റ് പോലെ ആക്കിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊല്ലത്തോളം ചാക്കിൽ ഇരുന്നതാണ് മണ്ണും ഇലകളും കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല മണ്ണാണ്. അപ്പം ഇനി അത് നമ്മൾ വാരി നിറയ്ക്കുക. ഫുള്ളാക്കരുത്, നമ്മൾ കുറച്ച് ഒരു ഏരിയ മാത്രം നിറയ്ക്കാവൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും നിറച്ചിട്ടുണ്ട് കണ്ടോ, ഒരു അരഭാഗമായിട്ടില്ല, ഇത്രയും ഭാഗം നമ്മൾ നിറച്ചിട്ടുണ്ട്. ഞാനിത് കവറിന്ന് ഇത് ഇങ്ങനെ ഊരി എടുക്കുകയാണ് ചെയ്തത് കണ്ടോ. അപ്പോൾ നല്ലോണം വേര് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കവറിന്ന് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഊരി കിട്ടും. ഇതിങ്ങനെ വെച്ചാൽ മതി കണ്ടോ. അപ്പോൾ ഈ കവറ് നമുക്ക് വേറെ എന്തിനേലും യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കീറിയില്ല. തീരെ പറ്റാത്തവരതൊന്ന് കീറിയിട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളിത് ആ വേരുള്ളത് അങ്ങനെ ഇതിലേക്ക് വെച്ച് വീണ്ടും ഇതുകൊണ്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ ഇതിന് വളർന്ന് വന്നോളൂ കണ്ടോ. അപ്പോൾ ഇത്രയുള്ളൂ റീപോർട്ട് ചെയ്യാനുള്ളത് കണ്ടോ. അപ്പോൾ എത്ര എളുപ്പത്തിലാണ് നമ്മൾ അരേലിയ ചെയ്തത്. ഇനി ഇത് കുറച്ചുകൂടി വലുതായി വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇതിന്റെയൊക്കെ ഇല വേണമെങ്കിൽ നുള്ളാട്ടോ വേണമെങ്കിൽ കണ്ടോ. ഇത് വേണമെങ്കിൽ നുള്ളി വെക്കാം, പക്ഷെ ഞാൻ വെക്കണില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. വെറുതെ ഇതിൻ്റെ ഒരു കമ്പ് ദേ ഇങ്ങനത്തെ ഒരു കമ്പ് വെറുതെ നട്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ വേനലിൽ നമുക്ക് ചെയ്യാൻ പറ്റും, തണലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മിക്സറിലൊക്കെ ആണെങ്കിൽ വേഗം പിടിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ അയക്കുന്നത് ഉപകാരപ്രദമാകുമെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും പ്രതീക്ഷിക്കണം. ഓക്കെ കേട്ടോ.